മറ്റേ മേലെ പറിച്ചത് ആണോ? ആ, ഫോട്ടോ എടുക്കണ്ടേ? ഫോട്ടോ.
കുഞ്ഞു ഫോൺ സാസ് ഫോൺ എടുത്തിട്ട്. Hello, welcome back to my YouTube channel. എൻ്റെ പേര് ദിവ്യ. ഈ ഒരു വീഡിയോ വന്നു കഴിഞ്ഞാൽ എന്നെ പഞ്ഞിക്കിടുമോ എന്നെനിക്കറിയില്ല. കാരണം അവൻ്റെ കാല് ചെറുതായിട്ടൊന്ന് ഫ്രാക്ചർ ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ ഇടരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ ഇൻട്രോ എടുത്തത് സ്കൂൾ അടച്ച അന്ന് തന്നെ കാലിന് പണി വാങ്ങിയതാണ്. അപ്പോൾ വെക്കേഷൻ മൊത്തം കുളമായി കിടക്കുകയായിരുന്നു. അപ്പം നമ്മൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് തിബ എന്ന ഫുജേറയിലുള്ള ഒരു സ്ഥലത്തേക്കാണ്. അവിടെ ഒരു ഫാം ഹൗസിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയല്ലേ, അപ്പോൾ ഇതിൻ്റെ ഹോളിഡേയ്സിൽ കുറച്ച് ഫാമിലി ഫ്രണ്ട്സും ഒരു ഒൻപത് ഫാമിലിയോളം ഉണ്ടായിരുന്നു. എല്ലാവരും കൂടിയിട്ട് അവിടെ ഒന്ന് ഒത്തുചേരാമെന്ന് വിചാരിച്ചു. ഒരു ദിവസം അവിടെ സ്റ്റേ ചെയ്യും, അങ്ങനെയായിരുന്നു പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മളിപ്പോൾ ഇവിടുന്ന് വിടുമ്പം തന്നെ രണ്ട് മണിയായിട്ടുണ്ടായിരുന്നു. രണ്ട് മണിയല്ല, ഞങ്ങളവിടെ എത്തുമ്പോൾ എനിക്കൊന്ന് മൂന്ന് മണിയായിട്ടുണ്ടായിരുന്നു തോന്നുന്നത്. തിരക്കുകളിൽ നിന്നെല്ലാം ഒഴിഞ്ഞ് ഒരു ഗ്രാമം പോലത്തെ ഒരു സ്ഥലത്തേക്കാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. ഇത് കണ്ടോ, റോഡുകളൊക്കെ നമ്മുടെ നാട്ടിലെ റോഡൊക്കെ പോലെ തോന്നിക്കുന്ന റോഡും കാര്യങ്ങളൊക്കെ. പോകുന്ന വഴിയിലൊക്കെ പലതരത്തിലുള്ള കൃഷികളൊക്കെ രണ്ട് സൈഡിലൊക്കെ ഇട്ട് നമുക്ക് കാണാം. ഇത് കണ്ടോ, ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് കണ്ടാൽ ഹേയ്, ഇവിടുന്ന് കണ്ടാൽ വാ, അങ്ങനെ ഒരു ഫീലാണ് തോന്നാറുള്ളത്. ഇതാണ് നമ്മൾ താമസിക്കാൻ പോകുന്ന വില്ല. ഇതൊക്കെ നമ്മുടെ കൂടെ വന്ന ആൾക്കാരുടെ കാറുകളാണ്. കുറേ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ എനിക്ക് ടൈം ഓർമ്മയില്ല. അപ്പം ഇങ്ങനെ ഞങ്ങളും ഏതായാലും നാല് മണിക്ക് മുന്നേ ഏതായാലും എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടെ കാണിക്കാം. എനിക്കിത് ഈ ഒരു വില്ല എന്ന് പറയുന്നത് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. കാരണം മനസ്സൊക്കെ ഒന്ന് റിലാക്സ് ആകാന്ന് പറഞ്ഞില്ല, അതേപോലത്തെ ഒരു വ്യൂ ആണ്. കാണുമ്പോൾ തന്നെ നമുക്ക് ഒരു ഊഞ്ഞാലും അതേപോലെ ഒരുപാട് സിറ്റിംഗ് ഏരിയയും ഒക്കെ ആയിട്ട് അടിപൊളിയായിട്ടുള്ള ഒരു സ്ഥലമായിരുന്നു. ഇപ്പം വെയിലും കാര്യങ്ങളൊക്കെയാണ്. അത് കഴിഞ്ഞ് കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ നല്ല തണലായിരിക്കും.
ചേച്ചി സ്റ്റാൻഡ് ഇവിടെ വെച്ചിട്ട് പോയി.
മൊത്തം ഇരിക്കാനുള്ള സൗകര്യങ്ങൾ പുറത്തുണ്ട് കേട്ടോ. ചുറ്റും ഇരിക്കാനുള്ളതാണ്. പിന്നെ ഇവിടെ ഒരു പൂളുണ്ടായിരുന്നു, അതുമുണ്ട്. ഇത് വില്ലേൻ്റെ ഇതിനകത്താണ് റൂംസും കാര്യങ്ങൾ. പിന്നെ പുറത്തുമുണ്ട്, ഇവിടെ ഉണ്ട് റൂംസ്. അങ്ങനെ അവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ളൊരു പ്ലേ ഏരിയ ആണ്. അതിനകത്തേക്ക് കുട്ടികൾക്ക് സ്ലൈഡിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് പ്ലേ ഏരിയയും, അതൊരു മജ്ലീസാണ്. അങ്ങനെ മൊത്തം അടിപൊളിയായിട്ടുള്ള ഒരു വില്ലയായിരുന്നു. അങ്ങനെ ഒരു ദിവസം എല്ലാവരും കൂടി അവിടെ അടിച്ചു പൊളിച്ചെന്ന് പറയാം. വില്ലയുടെ ബാക്കി വിശേഷങ്ങളും ഒക്കെ ഞാൻ ഒന്നുകൂടെ കാണിക്കാം. മുകളിലാണെങ്കിൽ റൂംസൊന്നുമില്ല, പക്ഷേ ഈ സിംഗിളായിട്ടുള്ള കിളിക്കൂട് പോലത്തെ ഊഞ്ഞാലുണ്ടല്ലോ, അതിനെന്താ പറയാമെന്ന് എനിക്കറിയില്ല, അതുണ്ടായിരുന്നു.
അപ്പോൾ അവിടെ നിന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി നല്ല രീതിയിൽ അവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളവിടെ നിൽക്കാൻ പോയത് കൊണ്ട് തന്നെ നമ്മൾ ഫുഡിൻ്റെ കാര്യങ്ങൾ നമ്മൾ തന്നെ ഉണ്ടാക്കാമെന്നുള്ള രീതിയിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഫുഡിൻ്റെ ചായ ഐറ്റംസ്, അതേപോലെ ഗ്രില്ല് ചെയ്യാനുള്ള ചിക്കൻ മസാല ഇട്ട് കൊണ്ടുപോകും, അങ്ങനെയൊക്കെ. ഇതിപ്പം നമ്മൾ എത്തിയിട്ട് ഈവനിങ് ആയതോടെ ചായേൻ്റെ പരിപാടിയാണ്. അപ്പോൾ ഉണ്ണിയപ്പം ഉണ്ടായിരുന്നു, പഴംപൊരി ഉണ്ടായിരുന്നു, സമൂസ ഉണ്ടായിരുന്നു, പിന്നെ കുറച്ച് മിക്സ്ചർ അങ്ങനെയൊക്കെ. ഇത് കൃഷ്ണേട്ടൻ. അപ്പോൾ പിന്നെ അങ്ങനെ ചായ ഉണ്ടാക്കിയിട്ട് എല്ലാവരും വൈകുന്നേരത്തെ ചായയുടെ പരിപാടിയാണ്.
ഇതാക്കിയിട്ട്
വൈകുന്നേരത്തെ ചായയും അതിനോടൊപ്പം കൃഷ്ണേട്ടൻ്റെ പാട്ടുമായിരുന്നു വൈകുന്നേരം സ്റ്റാർട്ടിങ്.
കവിത പാടും തീരം.
ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ പ്ലേ ഏരിയ കുട്ടികൾക്കുള്ള, അതാണ് കേട്ടോ ഇതിനകത്ത്. എല്ലാം കൂടി ഭയങ്കര കളിയാണ് കേട്ടോ. തടി ഓർമ്മയില്ലാതെ കളിക്കുകയെന്ന് പറയില്ല, അങ്ങനെ കളിക്കുകയാണ് എല്ലാം ഓടിച്ചാടി. ഇതിൻ്റെ മുകളിലാണെങ്കിൽ അവർക്ക് വെയിൽ കൊള്ളാണ്ടിരിക്കേണ്ടിയിട്ട് കുറച്ച് നെറ്റ് പോലെ കെട്ടിയിട്ടുണ്ട്. അത് ഏതായാലും നന്നായി, നല്ല വെയിലുള്ള സ്ഥലമാണല്ലോ. അപ്പോൾ എല്ലാം തടിയോർമ്മയില്ലാണ്ട് കളിക്കുകയാണ്. ഇവിടെയാണെങ്കിൽ പിള്ളേർ തടിയോർമ്മയില്ലാണ്ട് കളിക്കുന്നു, ഇവിടെയാണെങ്കിൽ അച്ഛന്മാർ തടിയോർമ്മയില്ലാണ്ട് ഇപ്പുറത്തുനിന്നും കളിക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞു ഫോൺ സാസ് ഫോൺ എടുത്തിട്ട്. പിന്നെ നൈറ്റ് ആയപ്പോൾ പൂള് നല്ല കളിയും അങ്ങനെയൊക്കെ ആയിരുന്നു. ഇതിപ്പോൾ റീൽസിന് വേണ്ടിയിട്ട് പിള്ളേർ ഡാൻസ് കളിക്കുകയാണ്, റീൽസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ബാക്കി എല്ലാവരും ഏകദേശം പൂളിലെ കളിയൊക്കെ കഴിഞ്ഞ് കയറിയിട്ടുണ്ടായിരുന്നു. നല്ലൊരു തണുപ്പുണ്ടായിരുന്നു രാത്രിയായപ്പോൾ. എല്ലാവരുടെ കളിയും പൂളിൽ നിന്നുള്ള കളിയും ഒക്കെ കഴിഞ്ഞപ്പോൾ നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കൊണ്ടുവന്ന ചിക്കനൊക്കെ മസാല ഇട്ട് കൊണ്ടുവന്നതല്ല, അതൊക്കെ ഞങ്ങൾ ഗ്രില്ല് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതാണെങ്കിൽ വെജിറ്റബിൾസ് ഗ്രില്ല് ചെയ്തതാണ്. ഇത് ഞാൻ ആദ്യമായിട്ട് ട്രൈ ചെയ്തതാണ്. നന്നായിട്ടുണ്ടായിരുന്നു. കാരണം ഞാനിതുവരെ കഴിച്ചിട്ടില്ല, പക്ഷേ എനിക്കിഷ്ടപ്പെട്ടു. അതിൽ ചിലത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇങ്ങനെ വെജിറ്റബിൾസ് ഗ്രില്ല് ചെയ്തത് ഞാൻ ആദ്യമായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം കൊള്ളായിരുന്നു. പിന്നെ ഇവിടെയാണെങ്കിൽ പാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ്. വൈകുന്നേരം തുടങ്ങിയതാണ്, ഓരോരുത്തരായിട്ട് ഇങ്ങനെ പാടുന്നുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ആ പാട്ടുകളൊക്കെ കേൾക്കാനായിട്ടൊക്കെ. എല്ലാവരും നന്നായിട്ട് പാടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ യൂട്യൂബിൽ ഈ മ്യൂസിക് ഇട്ടേ കൂടെ, അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ കൂടെ ഒന്നും ആഡ് ചെയ്തില്ല. കാരണം കോപ്പിറൈറ്റ് കിട്ടുമെന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യം.
പൂമരം ചുറ്റി നീ കൊഞ്ചുവാൻ വന്നെങ്കിൽ പൂമാല പോലെ ഞാൻ കൊങ്ങലോ. മുല്ലയും പിച്ചിയും ചൂടി നീ നിന്നെങ്കിൽ പൂമണം പോലെ നിന്നെ മൂടുമോ. നീ പട്ടെടുത്ത് പൊട്ട് തൊട്ട് മുത്തുമാലയിട്ടൊരുങ്ങി കസ്തൂരി, എന്റെ കസ്തൂരി, അഴകിൻ ശിങ്കാരി കളിയാടാൻ വാ. മച്ചാനെ പൊന്നു മച്ചാനെ, നിന്തിരി മാറത്ത് പടരാൻ മോഹം. പട്ടെടുത്ത് പൊട്ട് തൊട്ട് മുത്തുമാലയിട്ടൊരുങ്ങി കസ്തൂരി, എന്റെ കസ്തൂരി, അഴകിൻ ശിങ്കാരി കളിയാടാൻ വാ. മച്ചാനെ പൊന്നു മച്ചാനെ, നിന്തിരി മാറത്ത് പടരാൻ മോഹം.
നമ്മുടെ ഗ്രില്ലിങ്ങും കാര്യങ്ങളും ഒരു സൈഡിലിങ്ങനെ നടന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പം തന്നെ രാത്രി പത്തരയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവണം. ആർക്കും അങ്ങനെ ഉറങ്ങണമെന്നൊന്നും ഉണ്ടായിരുന്നില്ല. ആദ്യമായിട്ട് ആദ്യമായിട്ടല്ല സോറി എല്ലാവരും കൂടി കൂടിയത് കൊണ്ടായിരിക്കാം ഓരോ ഗെയിംസും കാര്യങ്ങളും ഒക്കെ ആയിട്ട് സമയത്തെ ആരും മൈൻഡ് പോലും ചെയ്യുന്നില്ല. ആരുടെ മൈൻഡിലും ടൈം എന്നൊരു ചിന്ത അന്നത്തെ ദിവസം ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങളാണെങ്കിൽ ആദ്യമായിട്ട് കാണുന്ന ഫാമിലിയൊക്കെ അന്ന് ഉണ്ടായിരുന്നു അവിടെ. പക്ഷേ ആദ്യമായിട്ട് കാണുക എന്നുള്ളൊരു ഗ്യാപ്പ് ഇല്ലായിരുന്നു. പലപ്പോഴും എനിക്കത് തോന്നിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിലാണെങ്കിൽ കുറച്ച് അയൽപക്കമായിരിക്കും, പക്ഷേ എങ്കിൽ കൂടി നമ്മൾ അവരുമായിട്ട് ഒരു ചെറിയൊരു ഗ്യാപ്പ് എപ്പോഴും ഉണ്ട്. പക്ഷെ നാട് വിട്ട് കഴിഞ്ഞാൽ ഇവിടെ ആദ്യമായിട്ട് കാണുന്നവരെ പോലെ പെട്ടെന്ന് തന്നെ നമ്മളോട് ജോയിൻ്റ് ആയിട്ട് പോകും. പെട്ടെന്ന് തന്നെ എത്രയോ നാളായിട്ടുള്ള ഒരു പരിചയം പോലെയൊക്കെ എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്. അതെനിക്കൊന്ന് നാട് വിട്ടാലുള്ള ഒരവസ്ഥയാണെന്ന് തോന്നുന്നു എല്ലാവരുടെ മൈൻഡിൻ്റെ. എനിക്ക് പലപ്പോഴും അങ്ങനെ തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം. പിന്നെ ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ അകത്ത് മൂന്ന് റൂമാണുള്ളത്. ആ റൂംസ് ആണ്. പിന്നെ ഞങ്ങൾ ഡ്രസ്സും ബാഗ് ബാഗും ഒക്കെ ആയിട്ട് കൊണ്ടുവച്ചിട്ട് കുറച്ച് അലങ്കോലപ്പെട്ടിട്ടൊക്കെ ഉണ്ട്. അപ്പം മൂന്ന് റൂംസും കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ടായിരുന്നു. പിന്നെ ഞാൻ നേരത്തെ കാണിച്ചില്ലേ മജ്ലിസ്, അതിൻ്റെ അകത്താണിത്. കുറേ പേര് ഇവിടെയാണ് കിടന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അകത്ത് മൂന്നെണ്ണം ഉണ്ടായിരുന്നു. പിന്നെ ഒരിടം പുറത്തുണ്ടായിരുന്നു. അത്രയൊക്കെ റൂംസും കാര്യങ്ങളും എല്ലാവർക്കും കിടക്കാനുള്ള സൗകര്യങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഒൻപത് ഫാമിലി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മളൊക്കെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റിയ മുകളിലെ സ്പേസ്, അത് ഇതാണ് കേട്ടോ ഈ ഒരു ഏരിയ. അവിടെയാണെങ്കിൽ പിള്ളേർ റീൽസ് എടുക്കേണ്ട ഓരോ പാട്ടും കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ അവിടെ എത്തിയത് മുതൽ കൈകൊട്ടിക്കളി പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാണ് ഗീതേച്ചി റെഡ് ഇട്ടത്. ഗീതേച്ചിയാണ് സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു തന്നത്. ഗീതേച്ചി നന്നായിട്ട് ഡാൻസ് കളിക്കും. പക്ഷേ ഞാനൊക്കെ ആദ്യമായിട്ടാണ് കൈകൊട്ടിക്കളിയൊക്കെ കളിക്കുന്നത്. പക്ഷേ ഗീതേച്ചി സ്റ്റെപ്പ് ഈസി ആയിട്ട് പറഞ്ഞു തന്നതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കളിച്ച് നോക്കാന്ന് വെച്ചാൽ അങ്ങനെ കളിച്ചതാണ്. എല്ലാവരും ഉണ്ടായിരുന്നു, എല്ലാ ലേഡീസും കുട്ടികളും ഒക്കെ ചേർന്നിട്ട് ആരും മാറി നിന്നില്ല, എല്ലാവരും കൂടി ഒരുമിച്ചാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു കൈകൊട്ടി കളി കളിക്കാനായിട്ട്.
ഞങ്ങൾ അത്രയും നന്നായിട്ട് കളിച്ചത് കൊണ്ടാണോ എന്നറിയില്ല, ഞങ്ങളുടെ കൈകൊട്ടി കളി കഴിഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞു ഞങ്ങൾക്കും കളിക്കണമെന്ന് പറഞ്ഞിട്ട് ബാക്കിയുള്ള എല്ലാ ആണുങ്ങളും കൂടിയിട്ട് അവരും കളിക്കാൻ തുടങ്ങി. ഇതേ സോങ് ഇട്ടിട്ട് തന്നെ ഇത് അവരുടെ കൈകൊട്ടി കളിയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഒരു നല്ലൊരു ഗെയിം ഉണ്ടായിരുന്നു. അതായത് പെയറായിട്ടാണ് കളിക്കുന്നത്. ക്യാപ്പ് ഇങ്ങനെ മാറ്റി മാറ്റി വെക്കൽ. ക്യാപ്പ് തലയിൽ ഉള്ളവർ ഓടണ്ട, അവരുടെ പെയർ വേണം എടുത്തിട്ട് ഓടി വന്നിട്ട് ക്യാപ്പ് എടുത്തിട്ട് വേറെ ആളെ തലയിൽ വെച്ചു കൊടുക്കാനായിട്ട്. ശരിക്കും പറഞ്ഞാൽ ഓടിയവർ തന്നെയാണ് കൂടുതൽ ടൈം ഓടിയിട്ടുണ്ടായിരുന്നത്. ഞാനൊക്കെ കുറേ തവണ ഓടിയിട്ടുണ്ടായിരുന്നു.
മന്ദാകിനി എന്താകുമോ ചെന്താമരേ എന്താകുമോ മന്ദാകിനി എന്താകുമോ കേട്ടോ നോക്കടാ മന്ദാകിനി.
പിന്നെ ഞങ്ങളും ഔട്ടായിട്ടുണ്ടായിരുന്നു. പക്ഷെ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഔട്ടല്ലായിരുന്നു. പക്ഷെ ഓടി ഓടി തളർന്നതുകൊണ്ട് സുനിയേട്ടൻ പിന്മാറി. അങ്ങനെ ഞങ്ങളും ഔട്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ അവസാനം ആ ഗെയിം വിൻ ചെയ്തിട്ടുള്ളത് കൃഷ്ണേട്ടനും ഗീതേച്ചിയായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാം കഴിഞ്ഞ് കിടക്കുമ്പോൾ മൂന്നരയായിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് മൂന്നര കഴിഞ്ഞ് പിന്നെ ഇതിപ്പോൾ രാവിലെ അഞ്ചരയാണ് കേട്ടോ. അഞ്ചരയുള്ള വെട്ടാണ് കാണുന്നത്. അന്നാണല്ലോ ഈദ്, ഈദിൻ്റെ ദിവസമാണല്ലോ. അപ്പോൾ നല്ല ബാങ്ക് വിളിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. പിന്നെ ഞാനാണെങ്കിൽ അന്ന് ഒരു കൊച്ചിനവിടെ വയ്യാതായിരുന്നു. അപ്പോൾ ആ കൊച്ചിനെ റേക്കിയൊക്കെ കൊടുത്ത് പിന്നെ ടൈം പോയി. പിന്നെ അഞ്ച് മണിയായപ്പോൾ പിന്നെ ഞാൻ സാധാരണ മെഡിറ്റേഷൻ്റെ ടൈമാണല്ലോ, പിന്നെ എനിക്ക് ഉറക്കം വന്നില്ല. അപ്പോൾ ഞാൻ ഇറങ്ങി അവിടുത്തെ ഫാം കാണാമെന്ന് വെച്ചിട്ട് ഇറങ്ങിയാണ്. പിന്നെ ഞാൻ വിചാരിച്ചു ഈശ്വര എല്ലാവരും കിടന്നുറങ്ങുകയാണ്, ഞാനിപ്പോൾ പോയിട്ട് എനിക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ആരും വിളിച്ചാൽ പോലും അറിയില്ല, കാരണം എല്ലാവരും കിടന്ന് കുറച്ച് സമയമായിട്ടല്ലോ. അപ്പോൾ പിന്നെ ഞാൻ തിരിച്ചു പോന്നു. പിന്നെ ഞാൻ വിചാരിച്ചു മുകളിൽ നല്ലൊരു ഏരിയ ഉണ്ടല്ലോ, അവിടെ പോയിട്ടൊന്ന് മെഡിറ്റേഷൻ ചെയ്താലോ എന്ന് വെച്ചിട്ട് മുകളിലേക്ക് പോയതാണ്. കുറേ സമയം കഴിഞ്ഞപ്പോൾ അവിടെ നിന്നൊക്കെ സൗണ്ടൊക്കെ കേട്ടപ്പോൾ എനിക്ക് പേടിയാവുന്നു. ഞാനാണെങ്കിൽ ആദ്യമായിട്ട് വരുന്ന സ്ഥലമാണല്ലോ, എല്ലാവരും കിടന്നുറങ്ങുകയാണ്. അപ്പോൾ പിന്നെ ഞാൻ റൂമിൽ തന്നെ പോയേക്കാന്ന് വെച്ചു. അങ്ങനെ റൂമിൽ തന്നെ പോയി. പിന്നെ ബാക്കി എല്ലാവരും എഴുന്നേറ്റ് വന്നപ്പോൾ ഞാൻ അവിടെ മാങ്ങയുണ്ട്, അങ്ങനെ ഇവിടുന്ന് കാണാം മാങ്ങ ഒരുപാട് കഴിച്ചതൊക്കെ. അങ്ങനെ അതൊക്കെ പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, വാ ചേച്ചി നമുക്ക് പറിക്കാന്ന് പറഞ്ഞിട്ട് പ്രവീണിൻ്റെ കൂടെ ഞങ്ങൾ പോവാണ്. ഇവൻ ധൈര്യം തന്നിട്ട് ഞങ്ങൾ കൊണ്ടുപോയതാണ്.
ഇതിലേക്ക്.
പിന്നെ നമ്മളാണെങ്കിൽ നാട്ടിലെത്തുമ്പോഴത്തേക്ക് ചക്കയും മാങ്ങയും ഒക്കെ കഴിച്ചിട്ടുണ്ടാകും.
എന്നാ മതി, വിട്ടേക്ക്.
ആ ഒരു സമയത്തായിരിക്കും നമ്മൾ വെക്കേഷന് നാട്ടിൽ പോവുക. അപ്പോൾ പിന്നെ അങ്ങനെ അവിടെ പോയി അവിടെ നിന്ന് കുറച്ച് മാങ്ങയൊക്കെ പറിച്ചു. നല്ല പുളിയുള്ള മാങ്ങയായിരുന്നു. ഇതിനകത്ത് നഴ്സറിയാണ് കേട്ടോ. ഒരുപാട് കവുങ്ങും അതേപോലെ മാങ്ങയുടേതും മൾബറി ഉണ്ടായിരുന്നു. പിന്നെ മൾബറി അങ്ങനെ ഒരുപാട് തൈകളിങ്ങനെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു, വച്ചിട്ട് വിൽക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇതൊക്കെ എന്തിനാണെന്ന് എനിക്കറിയില്ല. അപ്പം ഞങ്ങൾ ജസ്റ്റ് അവിടെയൊക്കെ ഒന്ന് കറങ്ങി അടിച്ചു. രാവിലെ ഇതൊക്കെ രാവിലെ ഏഴ് മണിയായിട്ടേ ഉള്ളൂ. പക്ഷെ നല്ല വെയിലാണ്, നല്ല ചൂടാണ്. അപ്പോൾ പിന്നെ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് നടന്നങ്ങ് പോകും. അതിൻ്റെ അകത്ത് കയറിയപ്പോഴാണ് കണ്ടത് കൈ എത്തുന്ന അകലത്ത് മാങ്ങയുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വിചാരിച്ചു അതും കൂടിയൊക്കെ പറിച്ചേക്കാങ്ങ്. അങ്ങനെ ആ മാങ്ങയും അവിടെ നിന്ന് പറിച്ചിട്ടുണ്ടായിരുന്നു. നാട്ടിലാണെങ്കിൽ എൻ്റെ കയ്യെത്തും ദൂരത്ത് മാങ്ങയുണ്ടായിരുന്നു. എൻ്റെ വീട്ടിലാണെങ്കിലും മാങ്ങയുടെ ഒറ്റ ഒരു തൈ ഉണ്ടായിരുന്നു. പക്ഷെ അത് ഈ ജന്മത്തിൽ കായ്ക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ ചെറുപ്പം കാലത്താലായിട്ടും വെച്ചതാണ്, ഇതുവരെ അത് കായ്ച്ചിട്ടുണ്ടായില്ല. പക്ഷെ അതാണെങ്കിൽ വെട്ടിയിട്ടില്ല, അതങ്ങനെ തന്നെ ഉണ്ട്. അപ്പോൾ എൻ്റെ വീട്ടിലൊന്നും ഉണ്ടായിരുന്നില്ല.
നാട്ടിലെ എനിക്കിഷ്ടമാണ്.
പിന്നെ സുനിയേട്ടൻ്റെ വീട്ടിലാണെങ്കിൽ എല്ലാം വലുതാണ്, കയ്യെത്തും ദൂരത്ത് ഒന്നുമില്ല. ഞാൻ ആദ്യമായിട്ടാണ് കയ്യെത്തും ദൂരത്ത് മാങ്ങ പറിക്കുന്നത്.
ഇത് പഴുത്തില്ലല്ലോ അല്ലേ? ഇത് പഴുത്തില്ലല്ലോ.
പിന്നെ അവിടെ നിന്ന് മാങ്ങയൊക്കെ പറിച്ച് പിന്നെ കണ്ടത് എനിക്ക് മൾബറി.
ഇത് ബ്ലാക്ക് കളർ ആവണ്ടേ?
എനിക്കിഷ്ടമായിരുന്നു മൾബറി. എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ അമ്മേൻ്റെ വീട്ടിൻ്റെ അപ്പുറത്തെ വീട്ടിലുണ്ടായിരുന്നു, അത് ബ്ലാക്ക് ആയിരുന്നു.
ഉം, ഉണ്ടല്ലോ.
അങ്ങനെ എനിക്ക് മൾബറി അറിയാം, കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ബ്ലാക്ക് ആവോ ഇല്ലോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ മൾബറി അവിടെ നിന്ന് കുറച്ച് പഴുത്തതൊക്കെ നോക്കി ഞാൻ അവിടുന്ന് പറിച്ചെടുത്തു. പിന്നെ ഇവിടെ കോഴി ഉണ്ടായിരുന്നു, അതേപോലെ മയിലുണ്ടായിരുന്നു. മയിൽ പിന്നെ നാട്ടിലിപ്പോൾ മൊത്തം മയിലാണ്, എന്നാലും ഇവിടെയും മയിലുണ്ടായിരുന്നു.
ആയിരിക്കും.
ഞാനാണെങ്കിൽ മയിലിനെ ഷൂട്ട് ചെയ്യാൻ നോക്കിയിട്ട് മയിൽ തന്നിരുന്നില്ല. മയിലിന് ഭയങ്കര ഡിമാൻഡ്.
കാണുന്നില്ല.
എങ്കിലും നിങ്ങൾ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, അങ്ങ് ദൂരെയായിട്ട് മയിലുണ്ട് കേട്ടോ. പിന്നെ ഇവിടെയാണെങ്കിൽ മൊത്തം വാഴയാണ് കേട്ടോ.
രണ്ടും ആൺമയിലാന്ന് തോന്നുന്നല്ലേ?
വാഴ ഇങ്ങനെ വെച്ചേക്കാണ്.
രണ്ട് രണ്ട് പെണ്ണാന്ന് തോന്നുന്നല്ലേ?
നന്നായിട്ട് നനക്കുന്നുണ്ട് വെള്ളം ഇങ്ങനെ.
പെണ്ണിനല്ലേ പീലിയില്ലാത്ത?
അവർ ഓഫ് ചെയ്യുന്നേ ഇല്ല പൈപ്പ്. എനിക്ക് തോന്നുന്നു അത്രയും ചൂടായതുകൊണ്ടായിരിക്കും. പിന്നെ ഉള്ള വാഴയൊക്കെ നന്നായിട്ട് കൊലച്ചിട്ടുണ്ട്. മാമ്പും കാര്യങ്ങളൊന്നുമില്ല, എങ്കിലും വാഴയൊക്കെ കൊലച്ചിട്ടുണ്ടായിരുന്നു. നല്ലൊരു വാഴ നിറഞ്ഞുകൊണ്ട് ഇതിനകത്ത് ഇരിക്കാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു. പോരായിട്ട് അവിടെ ഒരു ചെയറൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇരിക്കാനും ഒക്കെ ആയിട്ട് നല്ലൊരു മരത്തിൻ്റെ ചെയറൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എല്ലാവരും എഴുന്നേറ്റ് വന്നപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി.
ഇതാ.
നമ്മൾ പോകുമ്പോൾ തന്നെ മുട്ടയൊക്കെ കൊണ്ടുപോയിട്ടുണ്ടല്ലോ. അങ്ങനെ മുട്ടയും ബ്രെഡും പിന്നെ തലേ ദിവസത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ബാക്കിയുണ്ടായിരുന്നു. ചിക്കനും ബീഫും അങ്ങനെയൊക്കെ എന്തൊക്കെയോ ബാക്കിയുണ്ടായിരുന്നു. അതൊക്കെ കൂട്ടിയിട്ട് എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. പിന്നെ ഒരുപാട് ആളുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് തീരാൻ വേണ്ടിയിട്ട് ഇവിടെയും പിന്നെ ഇതിന് നേരെ ഓപ്പോസിറ്റ് നമ്മുടെ ഗ്രില്ല് ചെയ്ത സ്ഥലത്തൊക്കെ അവിടെയും ആയിട്ട് രണ്ട് രണ്ട് സ്ഥലത്തായിട്ട് കുക്ക് ചെയ്തു. നല്ല വെയിലാണ് കേട്ടോ, അതാണ് തലയിലൊക്കെ ഇങ്ങനെ കെട്ടിയിട്ടുള്ളത്. നല്ല ചൂടുള്ള വെയിലാണ്. അപ്പോൾ ഇവിടെയും കുറച്ച് വെക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇന്നലത്തെ ബാക്കി ചിക്കനൊക്കെ വീണ്ടും ഉണ്ടായിരുന്നു. അതൊക്കെ വീണ്ടും കുക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
അത് കഴിഞ്ഞ് എല്ലാവരും പാക്കിംഗ് ഒക്കെ തുടങ്ങി. പന്ത്രണ്ട് മണിയായിരുന്നു ചെക്കൗട്ട് ടൈം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ പോയ എല്ലാവരും കൂടിയിട്ട് ഒരുമിച്ചൊരു ഫോട്ടോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വിചാരിച്ചു എല്ലാവരും കൂടി ഒരുമിച്ച് നിന്നിട്ട് ഒരു ഫോട്ടോസൊക്കെ എടുക്കാമെന്ന്. അങ്ങനെ അതിനു വേണ്ടി റെഡിയാവാണ്. അപ്പം ഞങ്ങളുടെ ഈദ് സെലിബ്രേഷൻ ഇത്രയൊക്കെയായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ.